ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് കണക്കാക്കി വേണം ഇടാൻ. ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇത്രയൊന്ന് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി സവാള ഒന്ന് അരിയാം. കൊഞ്ച് പുരട്ടി വെച്ചതൊന്ന് വറുത്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും ഇത്. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി സവാള വറക്കാനിടാം. എണ്ണ നന്നായിട്ട് ചൂടായി. പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. നാലഞ്ച് ഏലക്ക ഇട്ടു. 5 ഗ്രാമ്പു ഇട്ടു. പട്ടയും തക്കോലും ഇടാം. തക്കോലമാണ്, പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം പട്ട ഇട്ടാൽ മതി.
ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. മൂത്തിട്ടുണ്ട്. ഇനി സവാള ചേർത്ത് കൊടുക്കാം. 6 സവാള അരിഞ്ഞു വെച്ചതാണ്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ല ബ്രൗൺ കളറാവണം. 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അഞ്ച് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയും ഒരു 2 കഷ്ണം ഇഞ്ചിയും 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചിട്ട് വരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും അരച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിന്റെ പച്ചമണം പോകണം. ഇനി 4 ടൊമാറ്റോ അടിച്ചു കൊണ്ടുവരാം. ടൊമാറ്റോ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. മീൻ വറുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ പിരിയമുളക് ഇട്ട് കൊടുത്തു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തു. ഇതിന്റെ പകുതി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ബാക്കി അടിയിൽ നിരത്തി കൊടുക്കാം. വേവിച്ച് വെച്ച് ചോറിട്ട് കൊടുക്കാം. തീ വളരെ സിമ്മിലാക്കി കൊടുക്കാം. പകുതി ഇപ്പം ചെയ്തു വെച്ച മീനിട്ട് കൊടുക്കാം. ബാക്കി ഒരു ലെയർ ചോറ് കൂടെ ഇട്ട് കൊടുക്കാം.
ബാക്കി മീൻ ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന ചോറുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ദം ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടപ്പടച്ച് ദം ചെയ്യാം. 10 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാം. 10 മിനിറ്റ് ദമ്മായിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി നോക്കാം. നല്ല ബിരിയാണി റെഡിയായി.
അതെന്തിനു ചെയ്ത്? ആർക്കും ഒന്നും കിട്ടാത്ത രീതിയിലാക്കി.
ബിരിയാണി റെഡിയായി.